ഫിഫ്റ്റി എ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എന്ന കെ എസ് ആർ ടി സി ബസ്സിൽ മൂന്ന് സി സി ടി വി ക്യാമറകളുണ്ട് എന്നാൽ ദൃശ്യങ്ങൾ സൂക്ഷിക്കാനുള്ള മെമ്മറി കാർഡ് ആ ബസ്സിലില്ല ഇതോടെ ആർ പി സി നൂറ്റി ഒന്ന് എന്ന നമ്പർ ബസിലെ മെമ്മറി കാർഡിൽ ആശയക്കുഴപ്പം ഉയരുകയാണ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എയും റോഡിന് കുറുകെ കാറിട്ട കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ സംഭവത്തിൽ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ നിർണായകമാണ് ഈ ദൃശ്യം പരിശോധിക്കാനാണ് പോലീസ് തമ്പാനൂർ സ്റ്റാൻഡിൽ എത്തിയത് ബസ്സിൽ പരിശോധിച്ച ശേഷം പോലീസാണ് മെമ്മറി കാർഡ് ഇല്ല എന്ന് വ്യക്തമാക്കിയത് ഇതിലും അന്വേഷണം നടത്തും കേസിലെ നിർണായക തെളിവ് ശേഖരിക്കാൻ ബസ് ഹാജരാക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് കെ എസ് ആർ ടി സിക്ക് കത്ത് നൽകിയിരുന്നു തൃശൂരിലേക്ക് ട്രിപ്പ് പോയ ബസ് ഇന്ന് തിരിച്ചെത്തിയതറിഞ്ഞാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത് ബസ് അമിത വേഗത്തിലായിരുന്നോ വാഹനങ്ങളെ ഓവർടേക്ക് ചെയ്തിരുന്നോ എന്ന കാര്യത്തിലും സി സി ടി വിയിലെ ദൃശ്യങ്ങൾ നിർണായകമായിരുന്നു ബസ്സിലെ യാത്രക്കാരുടെ പട്ടിക കെ എസ് ആർ ടി സി അധികൃതർ പോലീസിന് കൈമാറിയിട്ടുണ്ട് ഇവരുടെ മൊഴിയും രേഖപ്പെടുത്തും ഈ സാഹചര്യത്തിൽ സി സി ടി വി ദൃശ്യം നിർണായകമായിരുന്നു ബസ് ഓടിക്കുമ്പോൾ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്ന് യതു പറയുന്നു മെമ്മറി കാർഡ് ഉണ്ടായിരുന്നുവെന്നും തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇത് കണ്ടില്ല എന്നു പറയുന്നതെന്നും യതു പറയുന്നു ആരെങ്കിലും മെമ്മറി കാർഡ് ഊരി മാറ്റിയതായിരിക്കാമെന്നാണ് യതു പറയുന്നത് മേയർക്കും എം എൽ എക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട ഡ്രൈവർ യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയിട്ടുണ്ട് കണ്ടോൺമെന്റ് പോലീസിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടാവാത്തതിനെ തുടർന്നാണ് യദു സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ട് പരാതി നൽകിയത് കേസെടുത്തില്ലെങ്കിലും മേയർക്കെതിരെ നിയമ പോരാട്ടം തുടരുമെന്നാണ് യദു ആവർത്തിക്കുന്നത് മേയർക്ക് വേണ്ടിയാണ് അന്വേഷണം നടത്തുന്നത് എന്നാണ് ഉയരുന്ന ആരോപണം അതിനിടെയാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്ന് പോലീസ് തന്നെ പറയുന്നത് അതിനിടെ ബസ് സർവീസ് തടഞ്ഞ മേയർക്കും എം എൽ എക്കുമെതിരെ നടപടി ആവശ്യപ്പെട്ട ഡി ജി പിക്ക് കെ എസ് യു പരാതി നൽകിയിരുന്നു നടു റോഡിൽ ബസ്സിനു മുന്നിൽ മേയറുടെ കാർ കുറുകെ നിർത്തിയതടക്കമുള്ള സി സി ടി വി ദൃശ്യങ്ങൾ അടക്കം പുറത്തുവന്ന പശ്ചാത്തലത്തിൽ എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല എന്ന ചോദ്യം പ്രതിപക്ഷവും ശക്തമായി ഉന്നയിക്കുന്നു വിഷയത്തിൽ കെ എസ് ആർ ടി സി വിജിലൻസ് ഓഫീസറുടെ അന്വേഷണവും സമാന്തരമായി നടക്കുന്നുണ്ട് ഇതിനിടെയാണ് മെമ്മറി കാർഡ് നഷ്ടമാവുന്നത് അതിനിടെ സാമൂഹിക മാധ്യമങ്ങളിലൂടെയുള്ള സൈബർ ആക്രമണത്തിനെതിരെ മേയർ ആര്യ രാജേന്ദ്രൻ പരാതി നൽകി പോലീസ് മേധാവിക്കും മ്യൂസിയം പോലീസിനുമാണ് പരാതി നൽകിയത് കെഎസ്ആർടിസി ബസ് ഡ്രൈവറുമായുള്ള പ്രശ്നങ്ങൾക്ക് പിന്നാലെ സൈബർ ആക്രമണം തുടങ്ങിയെന്ന പരാതിയിൽ പറയുന്നു സഹോദരനൊപ്പമുള്ള ചിത്രത്തിലും മറ്റ് ഫേസ്ബുക്ക് പോസ്റ്റുകൾക്കും കീഴിൽ അശ്ലീല കമന്റുകൾ നിറയുമെന്ന് പരാതിയിൽ പറയുന്നു കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴിന് തിരുവനന്തപുരം പാളയത്ത് വച്ചാണ് സംഭവം നടന്നത് കെ എസ് ആർ ടി സി ഡ്രൈവർ മോശമായി പെരുമാറിയെന്ന മേയറുടെ പരാതിയിൽ കണ്ടോൺമെന്റ് പോലീസ് കേസെടുത്തിരുന്നു എന്നാൽ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവും തന്നോട് മോശമായി പെരുമാറിയെന്ന ആരോപണമായി ഡ്രൈവർ ഏതു രംഗത്തെത്തുകയായിരുന്നു